കൊല്ലം കാവനാട് മെഡിക്കൽ സ്റ്റോറിൽ മോഷണം. ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയോളമാണ് മോഷ്ടാക്കൾ കവർന്നത്. കാവനാടുള്ള അക്ഷയ കമ്മ്യൂണിറ്റി ഫാർമസിയിലാണ് മോഷണം നടന്നത്. പ്രാക്കുളം സുരേഷ് എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള മെഡിക്കൽ സ്റ്റോറിൽ രണ്ട് ദിവസത്തെ കളക്ഷൻ തുകയാണ് അപഹരിക്കപ്പെട്ടത്. ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയോളമാണ് കവർന്നത്. തിങ്കളാഴ്ച രാവിലെ ഷോപ്പിലെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. ഷോപ്പിൽ മുഴുവനും മുളക് പൊടി വിതറിയിരുന്നു. ശക്തികുളങ്ങര പോലീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു അന്വേഷണം ഊർജിതമാക്കി. News Keralam, കൊല്ലം.
മനോഹരമായൊരു വീടാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനം സാക്ഷാത്കരിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് ഇരുപത്തിയെട്ട് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത സ്വപ്ന ഭവനത്തിനായി സമീപിക്കുക ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്, അഞ്ചൽ, അഗസ്ത്യക്കോട്.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിധി പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, പഴയ വീട് പുതിയതാക്കുന്ന റിനോവേഷൻ വർക്കുകളും ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ പേപ്പർ വർക്കുകളും ബാങ്ക് ലോൺ റെഡിയാക്കി നൽകുന്നതിനും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.